ചോദ്യം നമ്പർ 1, ശ്രീ അനൂപ് ജേക്കബ്, ബഹുമാനപ്പെട്ട ആരോഗ്യം വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി. ബഹുമാനപ്പെട്ട minister, please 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 please, ബഹുമാനപ്പെട്ട minister please
Sir, A and B. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ്, ജനറൽ ആശുപത്രി എന്നിവ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ KMCL മുഖേനയാണ് ആവശ്യമായ മരുന്നുകൾ ലഭ്യമാക്കുന്നത്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ എസൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ് പ്രകാരമുള്ള മരുന്നുകൾ സ്റ്റോക്ക് ഉണ്ട് എന്നത് ഉറപ്പാക്കുന്നുണ്ട്.
please please.
ആശുപത്രികൾ ഒരു വർഷത്തേക്ക് ആവശ്യപ്പെട്ടത് വിതരണം ചെയ്ത് ഉപയോഗിച്ചു കഴിഞ്ഞ സാഹചര്യത്തിലും KMCL വിതരണം ചെയ്യാത്ത മരുന്നുകൾ ആവശ്യമായി വരുന്ന സാഹചര്യത്തിലും വിവിധ സ്കീമുകളിലൂടെ അവശ്യ മരുന്ന് ലഭ്യമാക്കി വരുന്നുണ്ട്. ആയതിനാൽ രോഗികൾക്കുള്ള മരുന്ന് വിതരണം തടസ്സപ്പെട്ടിട്ടില്ല. സർക്കാർ ആശുപത്രികളിലൂടെ മെച്ചപ്പെട്ട ചികിത്സയും ഗുണനിലവാരമുള്ള മരുന്നുകളും ലഭ്യമാക്കിയതിലൂടെ സർക്കാർ ആശുപത്രികളെ സമീപിക്കുന്ന രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായത് കാരണം വാർഷിക ഇൻഡന്റ് പ്രകാരം ഒരു വർഷത്തേക്ക് നൽകിയ ചിലയിനം മരുന്നുകൾ സ്ഥാപനത്തിന് അനുവദിച്ച സാമ്പത്തിക പരിധിക്കപ്പുറം കൂടുതലായി വിതരണം ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്.
Yes, please please.
സർ, KMCL വഴി ലഭ്യമാകുന്ന എസൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ് പ്രകാരമുള്ള മരുന്നുകൾ കുറവുണ്ടാകുന്ന സ്ഥാപനങ്ങളിൽ അവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭ്യതക്കുറവ് പരിഹരിക്കുന്നതിനുള്ള നടപടികളും സമയബന്ധിതമായി നടപ്പാക്കി വരുന്നു. ഒരു സാമ്പത്തിക വർഷത്തേക്ക് മരുന്നുകളുടെ ആവശ്യകത കണക്കാക്കി മുൻ സാമ്പത്തിക വർഷം തന്നെ സംസ്ഥാനത്തുള്ള എല്ലാ ആശുപത്രികളും ഇൻഡന്റ് തയ്യാറാക്കി KMCL നൽകുകയും മരുന്ന് സംഭരണം സംബന്ധിച്ച കലണ്ടർ പ്രകാരം നടപടിക്രമങ്ങൾ പാലിച്ച് സുതാര്യമായ ഇ ടെൻഡർ നടപടികളിലൂടെ മരുന്ന് ബന്ധപ്പെട്ട ആരോഗ്യ സ്ഥാപനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള വിപുലമായ സംവിധാനം KMCL ഒരുക്കിയിട്ടുണ്ട്. 2023-24 സാമ്പത്തിക വർഷം 550 മോളിക്യൂൾസാണ് EDL ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആശുപത്രികളിലുള്ള മരുന്നിന്റെ സ്റ്റോക്ക് 30% ആകുമ്പോൾ തന്നെ ഇൻഡന്റ് പ്രകാരം അടുത്ത ബാച്ച് വെയർഹൌസുകളിൽ നിന്ന് എത്തിക്കുന്നതിനും നടപടി സ്വീകരിക്കുന്നു. ഒരു സാമ്പത്തിക വർഷത്തെ നിശ്ചിത ഇൻഡന്റ് പ്രകാരമുള്ള മരുന്ന് സപ്ലൈ 100% കഴിഞ്ഞാൽ 25% കൂടി അധികമായി KMCL വഴി ലഭ്യമാക്കുന്നുണ്ട്. എസൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ലഭ്യമല്ലാത്ത മരുന്നുകൾ ഇപ്രകാരം ആശുപത്രികളിൽ ലഭ്യമാകുകയില്ല. ഇൻഡന്റ് പ്രകാരം അനുവദനീയമായതും അധികമായുമുള്ള 25% വിതരണം ചെയ്ത് തീരുകയും ഈ ലിസ്റ്റിൽ ഉൾപ്പെടാത്തതുമായ മരുന്നുകൾ കാരുണ്യ ഫാർമസി മുഖേന ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാർ കുറിപ്പടികളിൽ ജനറിക് മരുന്നുകൾ മാത്രമേ കുറിക്കാവൂ എന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്യാവശ്യമുള്ള മരുന്നുകൾ ഇന്റർ ഇൻസ്റ്റിറ്റ്യൂഷൻ ട്രാൻസ്ഫർ വഴിയും എത്തിക്കുന്നുണ്ട്. മരുന്നുകളുടെ ലഭ്യതക്കുറവ് അവലോകനം ചെയ്യുന്നതിലേക്കായി എല്ലാ ബുധനാഴ്ചകളിലും ആസ്ഥാന കാര്യാലയത്തിലെയും ജില്ലാ മരുന്ന് സംഭരണശാലകളിലെയും ഉദ്യോഗസ്ഥന്മാർ യോഗം ചേരുകയും മരുന്നുകളുടെ കുറവുകൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ആശുപത്രിതല അവലോകന യോഗത്തിലും ഫാർമസിസ്റ്റുമാരുടെ അവലോകന യോഗത്തിലും മെഡിക്കൽ ഓഫീസർമാരുടെ അവലോകന യോഗത്തിലും മരുന്ന് ലഭ്യത സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ KMCL അതാത് സമയങ്ങളിൽ പരിഹരിച്ചു വരുന്നുണ്ട്. സർ, സി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെയും ആരോഗ്യ
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ലെങ്തിയാണ് ടേബിൾ ചെയ്തോ?
സർ ടേബിൾ ചെയ്യുന്നു.
അല്ലേ?
Yes, Shri Anoop Jacob.
Sir, മന്ത്രി പറഞ്ഞതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് യഥാർത്ഥ ചിത്രം. പല സർക്കാർ ആശുപത്രികളിലും ഫാർമസികളിലും മരുന്നില്ല എന്നത് വലിയൊരു വസ്തുതയാണ് സർ. സാറ്, 2 വർഷം മുമ്പ് വരെ അങ്ങിവിടെ പറഞ്ഞതുപോലെ ഫാർമസിസ്റ്റുകളുടെ അവലോകന യോഗം 2 വർഷം മുമ്പ് വരെ കൃത്യമായി നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നടക്കുന്നില്ല. അതൊരു ഫാക്റ്റാണ് സാർ. ജീവൻ രക്ഷാ മരുന്നുകൾ പോലും ലഭ്യമല്ലാത്ത സാഹചര്യം ഇന്ന് സർക്കാർ ആശുപത്രികൾ നിലനിൽക്കുന്നു. ഒപ്പം തന്നെ സാർ, ജനറൽ ആശുപത്രികളിലും medical കോളേജുകളിലും വിവിധ പരിശോധനകൾക്കായി രോഗികളെ പുറത്തേക്കാണ് റെഫർ ചെയ്യുന്നത്.
Yes yes yes
ഈ പാവപ്പെട്ട രോഗികൾ സ്കാനിങ്ങിനും പരിശോധനകൾക്കുമൊക്കെ സ്വകാര്യ ലാബുകളിലേക്ക് പോകേണ്ടി വരുന്നു സാർ. ഒപ്പം തന്നെ എന്തെങ്കിലും ഇംപ്ലാന്റിങ് വേണ്ടി വന്നാൽ ആ ഇംപ്ലാന്റിങ് പോലും, അതിൻ്റെ ഉപകരണങ്ങൾ പോലും പുറത്തുനിന്ന് രോഗി വാങ്ങിച്ചുകൊണ്ട് വരേണ്ട സാഹചര്യമാണ്.
yes yes
ഇതൊന്നും ആശുപത്രിയിലില്ല. പാവപ്പെട്ട രോഗികൾ വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്നു. ഇതിനെതിരെ എന്ത് നടപടി ഗവൺമെൻറ് സ്വീകരിക്കുന്നു? ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ വായിച്ചത് ഉദ്യോഗസ്ഥർ നൽകിയ മറുപടിയായിരിക്കും. പക്ഷേ ഗ്രൗണ്ട് റിയാലിറ്റി വളരെ വ്യത്യസ്തമാണ്. അതിനകത്ത് അടിയന്തര നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
yes minister.
Sir, ബഹുമാന്യനായ അംഗം ഇവിടെ പറഞ്ഞത് വളരെ ജനറലൈസ് ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് അദ്ദേഹം പിൻവലിക്കണം sir.
Please please കേൾക്കുന്നു, please കേൾക്ക്, അദ്ദേഹം പറയട്ടെ.
Sir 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 sir, ഈ നടപ്പ് സാമ്പത്തിക വർഷം 2023-24 ജനുവരി മാസം ആദ്യ ആഴ്ച വരെ സംസ്ഥാനത്ത് വിതരണം ചെയ്ത മരുന്നുകൾ 554 കോടിയുടേതാണ്. സർ, 2014-15 കാലയളവിൽ ആ ഒരു വർഷം മുഴുവൻ വിതരണം ചെയ്ത മരുന്നുകളുടെ ആകത്തുക 2015-16 256 കോടിയാണ് സർ. സർ, ഇത്ര കണ്ടു വർധനവ് സംസ്ഥാനത്ത് മരുന്ന് വിതരണവുമായി ബന്ധപ്പെട്ട തുകയുടെ വിനിയോഗത്തിൽ ഉണ്ടായിട്ടുണ്ട് സർ. അടിസ്ഥാനപരമായി സർ, ഇത് സർക്കാരിന് അതൊരു ഓപ്പൺ ആയിട്ടാണ് ഇതിനെ സമീപിക്കുന്നത്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മരുന്ന് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ സർ, രണ്ട് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഉത്തരത്തിൽ പറഞ്ഞത്. ഉദ്യോഗസ്ഥർ പറഞ്ഞതല്ല, ഡെയിലി മന്ത്രിതലത്തിൽ നടത്തുന്ന മോണിറ്ററിങ്ങിലും അതോടൊപ്പം പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഡയറക്ടർമാരും നടത്തുന്ന മോണിറ്ററിങ്ങിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് എൻ്റെ മുന്നിലുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് സർ ഞാൻ പറയുന്നത്. സർ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സംസ്ഥാന സർക്കാർ ആരോഗ്യ വകുപ്പ് KMCL മുഖേനയാണ് മരുന്ന് പ്രൊക്വയർ ചെയ്ത് വിതരണം ചെയ്യുന്നത്. ഏതാണ്ട് ഞാൻ നേരത്തെ വായിച്ചു 550 മോളിക്യൂൾസ്, 837ഓളം മരുന്നുകൾ സർ, അത് എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിലാണ് പെടുന്നത്. ഒരു വർഷത്തേക്കുള്ള, അതായത് ഈ 2024-25 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ഇൻഡന്റ് തയ്യാറാക്കുന്നത് 2023-24 സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ്. ഏതാണ്ട് 6 മാസം മുമ്പ് ഈ നടപടിക്രമങ്ങൾ ആരംഭിക്കും. ദേശീയ തലത്തിലുള്ള സുതാര്യമായിട്ടുള്ള മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഈ ടെൻഡർ നടപടികളിലൂടെയാണ് സർ ഈ മരുന്നുകൾ പ്രൊക്യൂർമെന്റ് നടപടികൾ നടക്കുന്നത്. സാർ, ഈ എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഉദാഹരണത്തിന് അദ്ദേഹത്തിന്റെ ആശുപത്രി പിറവം താലൂക്ക് ആശുപത്രി ഒരു പർട്ടിക്കുലർ മരുന്ന് പാരസിറ്റമോൾ ടാബ്ലറ്റ് 100 എണ്ണം ചോദിച്ചാൽ ജനറിക് നെയിംസിലാണ് സർ ഈ KMCL ഇതിന്റെ പ്രൊക്യൂർമെന്റ് നടപടികൾ അല്ലെങ്കിൽ ടെൻഡർ നടപടികൾ സ്വീകരിക്കുന്നത്. 100 എണ്ണം ചോദിച്ചാൽ 3 ഗഡുക്കളായി നൽകും. ഈ 100 എണ്ണവും ഉപയോഗിച്ചു കഴിഞ്ഞാൽ 25% കൂടി അധികം നൽകാനായിട്ട് കഴിയും. രണ്ട് സാഹചര്യം ഉണ്ടാകാം സർ. ഒന്ന്, എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ആവശ്യപ്പെട്ട ഇൻഡന്റ് പ്രകാരം ആവശ്യപ്പെട്ട മരുന്ന് 100% ഒരു ആശുപത്രി ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? 25% കൂടി അധികം നൽകും. അതിനുശേഷം KMCL കൊടുക്കാൻ കഴിയില്ല സാർ. സാർ, മാനദണ്ഡ പ്രകാരം അതിന് കഴിയുകയില്ല. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? ആശുപത്രിയുടെ വിവിധ സ്കീമുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ മരുന്നുകൾ ലഭ്യമാക്കുന്നതിന് സാധിക്കും. അതല്ലെങ്കിൽ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ആ മരുന്നുകൾ ലഭ്യമാക്കാൻ സാധിക്കും. സാർ, എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഇല്ലാത്ത മെഡിസിൻ രണ്ടാമത്തെ കാറ്റഗറി എന്ത് ചെയ്യും? എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഇല്ലാത്തത് കാരുണ്യ ഫാർമസി വഴി അവൈലബിൾ ആക്കുന്നതിന് പ്രാദേശികമായി, ഉദാഹരണം എറണാകുളം ജനറൽ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റികളുള്ള ആശുപത്രിയാണ്. അവിടെയുള്ള മരുന്നുകളുടെ ആവശ്യമല്ല പിറവം താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചുള്ളത്. സർ, ആ രീതിയിൽ അവിടെ ആവശ്യമായിട്ടുള്ള മരുന്നുകൾ പ്രാദേശികമായി കാരുണ്യ ഫാർമസികളിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഈ രീതിയിലാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഒരു പർട്ടിക്കുലർ മരുന്ന് ചൂണ്ടിക്കാണിച്ചാൽ സർ തീർച്ചയായിട്ടും അത് സംബന്ധിച്ച കൃത്യമായ കാര്യം പറയാം. അദ്ദേഹം പറഞ്ഞത് എനിക്ക് തോന്നുന്നു UDFന്റെ കാലത്തെ കാര്യമാണ് സർ. ഞാൻ അന്നത്തെ പത്രവാർത്തകളൊന്ന് വായിക്കാം സർ. മരുന്ന് വാങ്ങാനാകാതെ മരിക്കേണ്ട ഗതികേട് ഉണ്ടാകുമോ? അന്നത്തെ ഒരു എഡിറ്റോറിയലാണ് സാർ. സാർ, അതുകൊണ്ട് ഇതിനെ ഓപ്പണായിട്ട് സമീപിക്കണം.
Please, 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 please.
നമുക്ക് ഒരുമിച്ച് ഇക്കാര്യത്തെ സമീപിക്കാം സാർ. ഇതിനെ ഇങ്ങനെ ആക്ഷേപിക്കുന്നത് ശരിയായ കാര്യമല്ല. ഒരു കാര്യം കൂടിയുണ്ട് സാർ, ഒരു കാര്യം കൂടിയുണ്ട് സാർ. സാർ, കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ ബഹുമാന്യനായ ശ്രീ TJ Vinod MLA അദ്ദേഹം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ് ഈ ഫാർമസിയിൽ മരുന്നില്ല എന്നുള്ളത്. സാർ, പരിശോധിച്ചപ്പോൾ ഫാർമസിയിൽ പോയിട്ടില്ല. എന്താണ് കാര്യം? ഇങ്ങനെയുള്ള ചില തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണങ്ങൾ നടക്കുകയാണ് സാർ. സാർ, ഇത് വളരെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. സാധാരണക്കാർ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുന്നത് തെറ്റായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഒരു പർട്ടിക്കുലർ മരുന്ന് സംബന്ധിച്ചാണ് പറഞ്ഞതെങ്കിൽ അത് പരിശോധിക്കാം സാർ. ഇത് തെറ്റായ കാര്യമാണ്
Yes, second question. Yes, second question.
Sir, ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ തീപിടുത്തമുണ്ടായി, രണ്ട് മൂന്നിടത്ത് ആവർത്തിച്ച് തീപിടുത്തമുണ്ടായി.
Yes, yes.
ഇതിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ടോ? ഇതൊരു അട്ടിമറിയാണ് എന്നത് ഗവൺമെൻറ് പരിശോധിച്ചിട്ടുണ്ടോ? ഇതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണമുണ്ടോ?
Yes.
അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ ഗവൺമെൻറ്റിന് ലഭ്യമാണോ?
Yes. Yes.
Sir. ഇത് സംബന്ധിച്ച് വളരെ കൃത്യമായി തന്നെ ഗവൺമെന്റ് പരിശോധിച്ചിരുന്നു. ഡിസംബർ മാസം അവസാനം ഇതിന്റെ റിപ്പോർട്ട് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, fire safety department, drugs control department, അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഓഫീസേഴ്സ് ചേർന്ന ഒരു കമ്മിറ്റിയാണ് ഇത് അന്വേഷിച്ചത്. ഈ റിപ്പോർട്ട് ഡിസംബർ മാസം അവസാനം ഗവൺമെന്റിന്റെ പരിഗണനയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട് സർ. ആദ്യം ഒരു റിപ്പോർട്ട്, ഒരു ഇൻട്രീം റിപ്പോർട്ടും അവർ നൽകിയിരുന്നു സർ. ഇതിൽ പറയുന്ന ഇതിന്റെ അന്തസത്ത, ഇതിൽ ഈ സംഭവങ്ങൾ, ഈ തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഈ ബ്ലീച്ചിങ് പൗഡർ സൂക്ഷിച്ച ഇടത്തെ ചില ഈർപ്പം ഉള്ള സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള സാങ്കേതികമായ ചില കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആ കമ്മിറ്റി നിർദ്ദേശിച്ചതനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ വെയർഹൗസുകളിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഏതാണ്ട് എല്ലായിടത്തും സ്വീകരിച്ചു. ഇടുക്കി ജില്ലയിൽ മാത്രമാണ് ആ വെയർഹൗസ് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റേണ്ടതായിട്ടുള്ളത് സാർ. ഈ 2019 കാലയളവിലാണ് ഫയർ NOC സംബന്ധിച്ച കാര്യങ്ങൾ അത് ലഭ്യമാകുന്നതിന്റെ മാനദണ്ഡങ്ങളിൽ വ്യത്യാസമുണ്ടായത്. അപ്പം നിലവിലെ ചില വെയർഹൗസുകളിൽ NOC ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അതിന് മാനദണ്ഡ പ്രകാരമുള്ള ഹൗസുകളിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടി സാർ അതിനോട് ഒപ്പം ചേർത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ബ്ലീച്ചിങ് പൗഡറിന്റെ ക്വാളിറ്റി സംബന്ധിച്ച് സംസ്ഥാന ആരോഗ്യ വകുപ്പ് വിശദമായിട്ടുള്ള പരിശോധന നടത്തി. ഡ്രഗ്സ് കൺട്രോളിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഈ ബ്ലീച്ചിങ് പൗഡർ ക്വാളിറ്റി എൻഷുവേർഡ് ആണ്, ക്വാളിറ്റി ഉള്ളതാണ് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണത്തെ ശബരിമല മണ്ഡലകാലത്ത് ഉൾപ്പെടെ ഈ ബ്ലീച്ചിങ് പൗഡർ ഉൾപ്പെടെ സംസ്ഥാനത്ത് എല്ലായിടത്തും അത് വിതരണം ചെയ്തിട്ടുമുണ്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇനി മേലിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി ഇത് സൂക്ഷിക്കുന്ന ഈർപ്പമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സൺലൈറ്റ് നേരിട്ട് അടിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബൾക്കായിട്ട് ഇത് ചാക്കിൽ സൂക്ഷിക്കുന്ന അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അത് മാനദണ്ഡ പ്രകാരം ഈ കമ്മിറ്റി നിർദ്ദേശിച്ച തലത്തിൽ സൂക്ഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും നടപടിക്രമങ്ങളും സ്വീകരിക്കുന്നുണ്ട് sir.
Shri Mons Joseph.
Sir, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞു എല്ലാ സ്ഥലത്തും മരുന്നുകൾ ലഭ്യമാണ്. ഞാൻ സാർ കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം രോഗികൾ തന്നെ അതിൻ്റെ വാതിക്കൽ കുത്തിയിരിപ്പ് നടത്തി പ്രതിഷേധിക്കുന്ന സാഹചര്യം കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായി.
Yes
സാർ, ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ MLA-മാർ ഞങ്ങളവിടെ ചെല്ലേണ്ടി വന്നു.
yes yes yes, point.
Sir ഞാനൊരു കാര്യം സാർ, ഇത് Kerala ഒട്ടാകെ നിൽക്കുന്നു, Kerala ഒട്ടാകെ നിൽക്കുന്നു എന്നുള്ളൊരു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു രോഗി ബഹുമാനപ്പെട്ട മിനിസ്റ്റർ കത്തയച്ചു.
Yes yes
ഏതെങ്കിലും രോഗത്തിന്റെ പേര് പറയാമെന്ന് ആ രോഗി എഴുതിയിരിക്കുകയാണ്. ഗുരുതര ശ്വാസകോശ രോഗമായ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസിന് അവിടെ മരുന്ന് മേടിക്കാൻ വേണ്ടി ചെന്നപ്പം അദ്ദേഹം ആറ് കൂട്ടം മരുന്നിന് വേണ്ടിയാണ് ഡോക്ടർ എഴുതി, ആറിൻ്റെയും താഴെ എഴുതി, മരുന്ന് അവിടെ ഇല്ലാത്തതുകൊണ്ട് ഇൻറ്റു ഇട്ടു താഴോട്ട് കൊടുത്തിരിക്കുകയാണ്.
yes, ചോദ്യത്തിലേക്ക് വാ. Yes yes, please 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 please.
ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ വാതിക്കൽ ആ രോഗി കാണിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രമാണിത്.
Yes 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 minister, yes minister, ചോദ്യം ക്ലിയർ.
കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മന്ത്രിക്ക് കത്തെഴുതിയിരിക്കുകയാണ്, മന്ത്രിക്ക് തുറന്ന കത്തെഴുതിയിരിക്കുകയാണ്, മരുന്നില്ലാത്തത് പരിഹരിക്കണം.
യെസ്, ചോദ്യം ക്ലിയർ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ് യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ് യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ഒറ്റ
യെസ്, ചോദ്യം ക്ലിയർ ആയി.
സാർ sir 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 ഒരു കാര്യം സാർ.
Yes yes
sir, ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷ അംഗങ്ങൾ ഇങ്ങനെ പറയുന്നത് ദുഃഖകരമാണ് സാർ. സാർ, ഞാൻ പറഞ്ഞത് വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ് സാർ. സാർ, ഞാൻ പറഞ്ഞത് വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ അതിന്റെ നടപടിക്രമങ്ങൾ പറഞ്ഞു. KMCL വഴി എസൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ് വഴി പ്രൊക്യൂർ ചെയ്യുന്ന മരുന്നുകൾ എല്ലാ ആശുപത്രികളിലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട് സാർ. ഒരു ഉദാഹരണം പറഞ്ഞാൽ സാർ, ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ചോദ്യം ചോദിക്കുക മാത്രമല്ലല്ലോ സാർ, ഉത്തരം കൂടി പറയണ്ടേ
yes yes, please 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 please. Yes minister, please.
Sir? Sir
ചോദ്യത്തിന് പകരം പ്രസംഗം അനുവദിക്കില്ല. ചോദ്യത്തിന് പകരം പ്രസംഗം അനുവദിക്കില്ല. പോയിന്റ് ക്ലിയർ ആണ്. Yes, continue.
Sir, ഞാൻ പറഞ്ഞത് സാർ, സംസ്ഥാനത്ത് KMCL essential drug list വഴി ഓരോ ആശുപത്രിക്കും, അദ്ദേഹം പറഞ്ഞത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അല്ല, കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിലെ ഒരു കാര്യം, ഒരു പത്രത്തിൽ വന്ന കാര്യമാണ് പറഞ്ഞത് സാർ. അതിനു മുൻപ് അതേ പത്രത്തിൽ മറ്റൊരു കാര്യം വന്നിരുന്നു സാർ. തിരുവനന്തപുരത്ത് ജനറൽ ആശുപത്രിയിൽ 9 മരുന്നുകൾ എഴുതി, ആ 9 മരുന്നുകളിൽ ഒരു മരുന്നിന് മരുന്നില്ല എന്നുള്ളതായിരുന്നു തലക്കെട്ട്. സാർ പരിശോധിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും കൃത്യമായി ഇടപെടുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് പരിശോധിച്ചു സാർ. എന്താണ് ആ വാർത്തയിൽ തന്നെ അതിന്റെ അടിക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, 7 മരുന്ന് കിട്ടി.
രണ്ട് മരുന്ന്, ഒരു മരുന്ന് എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഇല്ലാത്തതാണ് സർ. അതിൽ ഒരു മരുന്ന് എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഉള്ളതും എന്നാൽ 100%-ലധികം, ഞാൻ നേരത്തെ പറഞ്ഞ 100% കൊടുത്തു, 25% അധികം കൊടുത്തു, അങ്ങനെ 125% സപ്ലൈ ചെയ്തതിന് ശേഷമുള്ളതാണ് സർ. സർ, ഒരു കാര്യമാണ് ഞാൻ ഈ സഭയിൽ പറഞ്ഞത്, എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ് പ്രകാരമുള്ള മരുന്നുകൾ ആശുപത്രികളിൽ ഉണ്ടെന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഇല്ലാത്ത മരുന്നുകൾ ഡോക്ടർമാർ എഴുതിയാൽ അത് പ്രാദേശികമായി പ്രൊക്യൂർ ചെയ്ത് കൊടുക്കുന്നതിനുള്ള നടപടികൾ KMCന് അത് മാത്രമേ സാധിക്കുകയുള്ളൂ സാർ. ഒരു മരുന്ന് എഴുതിയാൽ അപ്പോൾ തന്നെ അത് വാങ്ങിച്ചു കൊടുക്കുന്നതിനുള്ള നടപടി ഈ എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിലൂടെ കൊടുക്കാൻ കഴിയുകയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സാർ, ജനറിക് നെയിമുകൾ ഡോക്ടർമാർ എഴുതണമെന്നുള്ളത് വളരെ കർശനമായി നിർദ്ദേശം കൊടുക്കുകയാണ് സാർ. ഉദാഹരണം പറഞ്ഞാൽ പാൻടോപ്പ് വളരെ സാധാരണമായിട്ട് ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള ഒരു കുറിപ്പിൽ കണ്ടത് പാൻടോപ്പ് ഇല്ല എന്നുള്ളതാണ് സാർ. ലക്ഷക്കണക്കിന് രൂപയുടെ ക്യാപ്സൂൾസ് അവിടെ ഇരിക്കുമ്പോഴാണ് പാൻടോപ്പ് ഇല്ല എന്ന വാർത്ത വന്നത് സാർ. ജനറിക് നെയിം എഴുതണം എന്നുള്ളത് ഇൻസിസ്റ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അത് Kerala സംസ്ഥാനം മാത്രമല്ല, നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ മാനദണ്ഡ പ്രകാരവും Kerala മെഡിക്കൽ കൗൺസിലിന്റെ മാനദണ്ഡ പ്രകാരവും അത് എഴുതേണ്ടതായിട്ടുണ്ട് സർ. ആരോഗ്യവകുപ്പ് ഒരു കാര്യം ഉറപ്പാക്കുന്നുണ്ട്, എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ് പ്രകാരമുള്ള മരുന്നുകൾ ആശുപത്രികളിൽ ഉണ്ടെന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്.
Yes
ഈ എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഇല്ലാത്ത ഏതെങ്കിലും മരുന്നുകൾ ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ തീർച്ചയായിട്ടും അത് അവിടെ എത്തിക്കുന്നതിനും ഇടപെടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും.
yes yes.
ഇതാണ് ഞാൻ പറഞ്ഞത്
Shri Mani C Kappan ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീമതി KK Rema.
സർക്കാർ ആശുപത്രികൾ മരുന്ന് ലഭ്യമാകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കോടികളുടെ കണക്ക് മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമല്ല, താഴെത്തട്ടിൽ മരുന്നുകൾ ലഭ്യമല്ല സർ. അതിനൊരു കാരണം, സർക്കാർ മരുന്നുകൾ വാങ്ങുന്നത് വാർഷിക ഇൻഡന്റ് പ്രകാരമാണ്. ഈ വാർഷിക ഇൻഡന്റ് പ്രകാരം വാങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു പകർച്ചവ്യാധികളോ അല്ലെങ്കിൽ രോഗികൾ കൂടുതലായോ എത്തുന്ന സമയത്ത് രണ്ടാമത് ആ വർഷം വാങ്ങാൻ വേണ്ടി സാധിക്കില്ല. അതേപോലെ തന്നെ ലോക്കൽ പർച്ചേസ് പറയുന്നുണ്ട്. പക്ഷേ ലോക്കൽ പർച്ചേസ് പലപ്പോഴും ഇൻപേഷ്യന്റ് രോഗികൾക്ക് മാത്രമാണ്. OP രോഗികൾക്ക് ലോക്കൽ പർച്ചേസിന്റെ മരുന്നുകൾ വാങ്ങാനും സാധിക്കാത്തത് മൂലം OPയിൽ വരുന്ന രോഗികൾ തിരിച്ചു പോകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റൊന്ന്, ഇന്ത്യൻ പ്രകാരം മരുന്നുകൾ വാങ്ങിക്കഴിഞ്ഞാൽ കൂടുതലുള്ള മരുന്നുകൾ രോഗികൾക്ക് കൂടുതലായിട്ട് വന്നുകൾ ഉപയോഗിക്കാൻ സാധിക്കാതെ വരുന്ന മരുന്നുകൾ കൂടുതൽ എഴുതാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ ഈ നിർബന്ധിതമാകുന്ന ഔദ്യോഗിക നടപടികളൊക്കെ ഭയന്ന് നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇതൊക്കെ പരിഹരിക്കുന്നതിനായി ആവശ്യാനുസരണം ഇൻഡന്റുകൾ നൽകുന്നതിനും അധികമുള്ള മരുന്നുകൾ അവ ആവശ്യമുള്ള മറ്റു സ്ഥലങ്ങളിലേക്ക് കൈമാറുന്നതിനും മരുന്നുകളുടെ വിതരണം സുതാര്യവും അഴിമതിരഹിതവുമാക്കുന്നതിനും സർക്കാർ തലത്തിൽ ഉതകുന്ന തരത്തിലൊരു ഏകീകൃത ഓൺലൈൻ സോഫ്റ്റ്വെയർ സംവിധാനം ആരംഭിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യെസ് യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ. നിലവിൽ ഏകീകൃത സോഫ്റ്റ്വെയർ സംവിധാനത്തിലൂടെയാണ് ഇക്കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നത്. ഡ്രഗ് ഡിസ്ട്രിബ്യൂഷൻ മാനേജ്മെന്റ് സിസ്റ്റത്തിലൂടെ ഏത് ആശുപത്രിയിൽ എത്ര മരുന്നുണ്ട്, ഇപ്പോൾ എത്ര സ്റ്റോക്ക് ഉണ്ട്, അവിടെ വാർഡിലേക്ക് എത്ര എടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ എത്രയാണ്, അവിടെ വെയർ ഹൗസിൽ എത്രയുണ്ട്, എത്ര കൊടുത്തിട്ടുണ്ട്, ഇൻഡന്റിന്റെ എത്ര പെർസെന്റ് അവിടെ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് കൃത്യമായി ഈ സമയത്ത് എവിടെ ഇരുന്നു അത് മോണിറ്റർ ചെയ്യാൻ കഴിയും. അത് DDMS എന്നാണ് സാർ അറിയപ്പെടുന്നത്. സാർ, ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഞാൻ പറഞ്ഞു 2015-16 കാലയളവിൽ 256 കോടി രൂപയാണ് മൊത്തം മരുന്ന് പ്രൊക്യൂർ ചെയ്തതിന്റെ എമൗണ്ട് KMCL വഴി. പക്ഷേ 2023-24 ജനുവരി മാസം വരെ 554 കോടി രൂപയുടെ പ്രൊക്യൂർ ചെയ്തു. 150 കോടി രൂപയുടെയും കൂടെ നമ്മൾ പ്രൊക്യൂർ ചെയ്തതിന് ഓർഡർ കൊടുത്തു. 2024-25 നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഡന്റിന്റെ തുക 845 കോടിയാണ് സാർ. എന്തുകൊണ്ടാണത്? സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുള്ള എന്നതുകൊണ്ടാണ് സാർ. അത് നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ബഹുമാനിയായ അംഗം പറഞ്ഞത് ഈ സിസ്റ്റം സംബന്ധിച്ച ഒരു കാര്യമാണ് സാർ. സാധാരണ ഞാൻ പറഞ്ഞു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. ഇൻഡന്റ് സ്വീകരിച്ചുകൊണ്ട് ഇതിന്റെ അത് പരിശോധന നടത്തി ഓരോ തവണയും ഇൻഡന്റ് കഴിഞ്ഞ വർഷത്തേക്കാൾ 20% അധികം കൂട്ടി നൽകണം എന്നുള്ളതാണ് ആശുപത്രികളോട് പറയുന്നത്. അങ്ങനെ നൽകിയ ഇൻഡന്റ് ഈ ദേശീയ മത്സരാധിഷ്ഠിത ഇ ടെൻഡർ നടപടികൾ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഇതിനെ ലിസ്റ്റ് ചെയ്ത് ഓരോ കമ്പനിക്കും ഈ കമ്പനികളിൽ പോയി പരിശോധന നടത്തും ഉദ്യോഗസ്ഥർ ക്വാളിറ്റി ചെക്കിന്റെ ഭാഗമായി. അതും കഴിഞ്ഞ് വരുമ്പോൾ സാർ ഇവർക്ക് പർച്ചേസ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ 60 ദിവസം മിനിമം എടുക്കും സാർ. 60 ദിവസം, 2 മാസത്തെ സമയമാണ് എടുക്കുന്നത് സാർ. അതുകൊണ്ടാണ് വാർഷിക ഇൻഡന്റ് സ്വീകരിച്ചുകൊണ്ട് ഒരു വർഷത്തേക്കുള്ളതെന്ന നിലയിൽ നമ്മൾ പോകുന്നത്. ഒരു പകുതിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാൽഭാഗത്തൊക്കെ വെച്ചാൽ ഈ ഒരു രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല. എന്താണ് ഇനി പുതുതായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും KMCL ഇതിന്റെ ഭാഗമായി തന്നെ ആലോചിക്കുന്നുണ്ട് sir.
Yes. Shri P J Joseph.
Sir, Karunya ഫാർമസികൾ ഇതിനൊരു പരിഹാരമാണ്. തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ ഒരു കാരുണ്യ ഫാർമസി തുടങ്ങാൻ നടപടി സ്വീകരിക്കും.
തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ കാരുണ്യ ഫാർമസി തുടങ്ങുന്നു.
സാർ, വളരെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. എന്താണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഇല്ലാത്ത മരുന്നുകൾ എങ്ങനെ സപ്ലൈ ചെയ്യും? അത് കാരുണ്യ വഴി നമുക്ക് സപ്ലൈ ചെയ്യാം. അതുകൊണ്ട് പ്രാദേശികമായി കാരുണ്യ സ്ട്രെങ്തൻ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്ത് 74 കാരുണ്യ ഫാർമസികളാണ് പ്രവേശിക്കുന്നത്. നമുക്കൊരു 240 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു സ്ഥലമുണ്ടെങ്കിൽ ഒരു കാരുണ്യ ഫാർമസി തുടങ്ങാൻ കഴിയും. തൊടുപുഴയിൽ നമുക്കത് തുടങ്ങാവുന്നതാണ് sir.
Shri P P Chittaranjan.
Sir, കഴിഞ്ഞ UDF ഗവൺമെന്റുകളുടെ കാലത്തിൽ നിന്നും വ്യത്യസ്തമായി മൂന്നിരട്ടി തുക മരുന്ന് വാങ്ങുന്നതിനും ആശുപത്രി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും വേണ്ടി ചെലവഴിച്ചിട്ടുള്ളൊരു സർക്കാരാണ് സാർ Kerala ത്തിലെ LDF സർക്കാർ.
യെസ്
സാർ, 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 എൻ്റെ ചോദ്യത്തിന് അവസരം നൽകണം. കഴിഞ്ഞ ഗവൺമെന്റുകളെ, UDF ഗവൺമെന്റുകളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്നിരട്ടി തുക ആശുപത്രികളുടെ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും മരുന്ന് വാങ്ങുവാനും പുതിയ തസ്തിക സൃഷ്ടിക്കുവാനും ചെലവഴിച്ച ഗവൺമെന്റാണ് LDF government.
yes, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
സാർ, എൻ്റെ ചോദ്യം, 140 കോടി രൂപ ചെലവഴിച്ച് ആലപ്പുഴയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള ആലപ്പുഴ ജനറൽ ആശുപത്രിയുടെ ഉദ്ഘാടനം, അത് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന സംവിധാനം എന്ന് നമുക്ക് ആരംഭിക്കാൻ കഴിയും എന്ന് പറയാമോ?
Yes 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 yes.
Sir, ബഹുമാന്യനായ അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ച നമ്മൾ ദീർഘനാളായി ആഗ്രഹിച്ച ലക്ഷ്യം വെച്ച തീരദേശ മേഖലയിൽ വലിയ സഹായമാകുന്ന പുതിയ കെട്ടിടം വളരെ മനോഹരമായ അതിൻ്റെ സിവിൽ സ്ട്രക്ചറും മറ്റു കാര്യങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഫർണിച്ചർ കൂടി സർ, നിലവിലെ ആശുപത്രിയിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫർണിച്ചർ അവിടേക്ക് മാറ്റേണ്ട എന്നുള്ളത് കരുതി പുതിയ ഫർണിച്ചറും കിഫ്ബിയുടെ ഭാഗമായി തന്നെ അത് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രൊക്യൂർമെന്റ് നടപടികൾ നടക്കുകയാണ്. ഫെബ്രുവരി മാസത്തിൽ തന്നെ നമുക്കതിൻ്റെ ഉദ്ഘാടനം നടത്താൻ കഴിയും sir.
Shri A.K. Ashraf.
Sir, Covid കാലത്ത് ഏറെ ദുരന്തം വാങ്ങിയ ഒരു മേഖലയാണ് മഞ്ചേശ്വരം മണ്ഡലം. മഞ്ചേശ്വരക്കാർക്ക് ആശ്രയിക്കാനുള്ള ഏക ഹോസ്പിറ്റലാണ് മംഗൽപാടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റൽ. കഴിഞ്ഞ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ കാലം മുതൽ രാത്രികാല ചികിത്സ ആ ഹോസ്പിറ്റൽ ലഭിച്ചിരുന്നു.
Yes.
കഴിഞ്ഞ 4 മാസമായി രാത്രികാല സേവനം ലഭിക്കാതെ ആ ഹോസ്പിറ്റൽ നിർത്തിയിരിക്കുകയാണ്. അതിനെ ബഹുമാന്യ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മംഗലാപുരത്ത് പഠിക്കുന്ന ഡോക്ടർമാർക്ക് നമ്മുടെ ഇവിടെ ഇൻ്റർവ്യൂവിൽ അവരെ അപ്പോയിൻറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു സാങ്കേതിക തടസ്സമാണ് പറയുന്നത്. അവിടെ വലിയ പ്രയാസം, ഉൾഗ്രാമങ്ങളിലെ ആളുകൾക്ക് രാത്രി ഒരു ഹൃദ്രോഗം വന്നാൽ, പ്രയാസം വന്നാൽ മംഗലാപുരത്ത് ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ഞങ്ങളുള്ളത്. അതൊന്ന് തുറക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സർ, ബഹുമാന്യനായ അംഗം ഈ കാര്യം പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ആരോഗ്യ വകുപ്പ് നിരന്തരമായി അവിടെയുള്ള 8 തസ്തികകളിൽ ഡോക്ടേഴ്സിനെ നിയമിച്ചു. പക്ഷെ നിയമിച്ച ഡോക്ടേഴ്സ് PG പഠനത്തിനായി പോയിരുന്നു. ദേശീയ ആരോഗ്യ ദൗത്യം വഴി ഡോക്ടേഴ്സിനെ നിയമിക്കുന്നതിന് പലതവണ ശ്രമിച്ചു, പല ഇന്റർവ്യൂവും നടത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡോക്ടേഴ്സിനെ ലഭ്യമായിട്ടുണ്ട്. ഇന്ന് മുതൽ അവിടെ രാത്രികാല ചികിത്സ ഉണ്ടായിരിക്കുന്നതാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട അംഗത്തെ അറിയിക്കുന്നു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
സർ, ബഹുമാനപ്പെട്ട മന്ത്രി ചോദ്യങ്ങൾക്ക് ഉത്തരമായി പറഞ്ഞത് ഈ KMCSL കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിലവിലിരിക്കുന്ന ഒരു സിസ്റ്റത്തെക്കുറിച്ചാണ്. പ്രതിപക്ഷ അംഗങ്ങളുടെ ചോദ്യം ആ സിസ്റ്റം ഫെയിൽ ചെയ്തു എന്നുള്ളതാണ്. സാർ, അത് പരിശോധിച്ചാൽ മനസ്സിലാവും. CAG റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് അവരുടെ ഒരു ടെസ്റ്റ് പീരീഡിൽ 67 ആശുപത്രികളിൽ അവർ നടത്തിയ പരിശോധനയിൽ 62,826 സന്ദർഭങ്ങളിൽ മരുന്നുകൾ ലഭ്യമായില്ല എന്നാണ്. ഇതിൽ ചില അവശ്യ മരുന്നുകൾ 1745 ദിവസം വരെ ലഭ്യമാകാതെ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സർ, 4732 ഇനം മരുന്നുകൾക്ക് ആശുപത്രികൾ ഇൻഡന്റ് നൽകിയെങ്കിലും 536 ഇനങ്ങൾക്ക് മാത്രമാണ് ഓർഡർ കൊടുത്തത്.
Yes.
1085 ഇനങ്ങൾക്ക് ഓർഡർ നൽകിയിട്ടേയില്ല. സർ, ഓർഡർ ചെയ്ത മരുന്നുകൾ 60 ദിവസത്തിനുള്ളിൽ നൽകണമെന്ന വ്യവസ്ഥ നിലനിൽക്കുമ്പോൾ 81% ഓർഡറുകളിലും ഈ കാലയളവിൽ മരുന്ന് ലഭ്യമായിട്ടില്ല. ചില കമ്പനികൾ 988 ദിവസങ്ങൾ വരെ കാലതാമസം വരുത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ആ സിസ്റ്റം ഫെയിൽ ചെയ്തു.
Yes, yes.
നിലവിലുണ്ടായിരുന്ന സിസ്റ്റം ഫെയിൽ ചെയ്ത് ആശുപത്രികളിൽ മരുന്ന് ലഭ്യമായിട്ടില്ല. മാത്രമല്ല, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വരെ കത്തിച്ചു കളയേണ്ട മരുന്നാണ്, നശിപ്പിച്ചു കളയേണ്ട മരുന്നാണ്.
Yes. Yes.
ഈ ആശുപത്രിയിലൂടെ വിതരണം നടത്തിയെന്ന് C&AG report വരെ സാർ വന്നിരിക്കുന്നു.
Yes.
ഇവിടെ മരുന്നുകളില്ല എന്ന് മുഴുവൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, രോഗികൾ റിപ്പോർട്ട് ചെയ്തു, ജനങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
Please, please.
മരുന്നില്ല, മരുന്ന് എല്ലായിടത്തും ആവശ്യമായ മരുന്നുണ്ട് എന്ന് പറയുന്നത് ഈ മന്ത്രി മാത്രമാണ്.
Yes.
Sir, മരുന്നില്ല, മരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം മരുന്ന് കമ്പനികൾക്ക് ഇഷ്ടംപോലെ പണം കൊടുക്കാനുണ്ട് KMCs, ധാരാളം കോടിക്കണക്കിന് രൂപ. അവർ പ്രോപ്പറായിട്ട് മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല, സാമ്പത്തിക പ്രതിസന്ധി കാരണമായിരിക്കും.
Yes, please, please.
ഇതുൾപ്പെടെയുള്ള ഈ സിസ്റ്റം മുഴുവൻ തകർന്ന് അവശ്യ മരുന്നുകൾ ലഭ്യമല്ലാത്ത ഈ സ്ഥിതി പരിഹരിക്കാൻ എന്ത് നടപടി ഗവൺമെന്റ് സ്വീകരിക്കും?
Please, please. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞത് C&AGയുടെ ഒരു കരട് റിപ്പോർട്ട് സംബന്ധിച്ച് C&AG സംസ്ഥാന സർക്കാരിനോട് ആരോഗ്യ വകുപ്പിനോട് ചോദിച്ച ചില ചോദ്യങ്ങൾ ഇവിടെ ഉദ്ധരിച്ചുകൊണ്ടാണ് സംസ്ഥാന നിയമസഭയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗം നേതാവ് പറഞ്ഞത്. സർ, അവരുടെ ഫൈനൽ റിപ്പോർട്ട് ആയിട്ടില്ല. ഫൈനൽ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. സർ, സംസ്ഥാനത്ത് ഇതുപോലെ രാജ്യത്ത് തന്നെ ആദ്യമായി ഇതുപോലെയുള്ളൊരു കമ്പനി രൂപീകരിച്ചുകൊണ്ട് മരുന്ന് പ്രൊക്യൂർമെന്റ് യഥോചിതം ശരിയാവണ്ണം നടത്തിയ സംസ്ഥാനം Kerala മാണ് സർ. സർ, ഞാൻ നേരത്തെ പറഞ്ഞ മരുന്നിന്റെ പ്രൊക്യൂർമെന്റ് സംബന്ധിച്ച എമൗണ്ട് UDF LDF കാലത്തിന്റെ താരതമ്യത്തിന് മാത്രമല്ല സർ. സർ, അന്ന് എത്ര മോളിക്യൂളായിരുന്നു പ്രൊക്യൂർ ചെയ്തത്? ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ 1400 മരുന്ന് ഇൻഡന്റ് ചെയ്തപ്പോൾ ഇത്ര മരുന്നുകളാണ് കൊടുത്തത് സർ. അത് ഈ വർഷങ്ങളിൽ ഇപ്പോൾ 2014-15 കാലയളവിൽ 350 മാത്രം മോളിക്യൂൾസ് ആണ് സാർ അന്ന് അവിടെ കൊടുത്തിരുന്നത് സാർ. അവിടെയാണ് ഇത്രയും അധികം കൂടുതൽ മരുന്നുകൾ ഓരോ വർഷം ചെല്ലും. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ മരുന്നുകൾ ഇത്തവണ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ആഡ് ചെയ്യപ്പെടേണ്ട മരുന്നുകൾ ഓരോ വർഷവും അതിൻ്റെ എണ്ണം കൂടി വരികയാണ്. നോൺ ബിഡർ ഐറ്റംസ് ഉണ്ടാകും, പക്ഷേ പരമാവധി ഐറ്റംസ് അതിൽ ഉൾപ്പെടുത്തി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് സാർ. അതിന് എന്തുകൊണ്ടാണ് സംസ്ഥാന ഇപ്പോൾ DHSന് കീഴിലുള്ള ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ആശുപത്രികളിൽ 7 വർഷം മുൻപ് വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഉണ്ടായിരുന്നില്ല സാർ, കാർഡിയോളജി ഉണ്ടായിരുന്നില്ല, ന്യൂറോളജി ഉണ്ടായിരുന്നില്ല, സ്ട്രോക്ക് സ്റ്റെബിലൈസേഷൻ യൂണിറ്റ് ഉണ്ടായിരുന്നില്ല. ഇന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിൽ നമ്മൾ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തി, ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനിലേക്ക് പോവുകയാണ് സാർ. സാർ, ആ രീതിയിൽ സർക്കാർ ആശുപത്രികൾ മാറിയിട്ടുണ്ട്. അപ്പോൾ മരുന്നുകൾ അന്ന് 7 വർഷം മുൻപ് വേണ്ടിയ മരുന്നുകളല്ല ഇപ്പോൾ അവിടെ വേണ്ടിയത്. സൂപ്പർ സ്പെഷ്യാലിറ്റി തലത്തിൽ ആ രീതിയിലുള്ള മരുന്നുകൾ ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് കൂടുതൽ മോളിക്യൂൾസ് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് സാർ. അത് പരമാവധി അത് ഉൾപ്പെടുത്തി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ശ്രമിക്കും. അതിൽ വരുന്ന സാർ ക്രിയേറ്റീവായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും പരിഗണിച്ചുകൊണ്ട് തന്നെ, അത് പ്രതിപക്ഷത്തിൻ്റെതാണെങ്കിലും ആ നിർദ്ദേശം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മറ്റംഗങ്ങൾ ഉൾപ്പെടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം സാർ.